ആണോ? എന്തിനാ?
ഈ ചൂട് പിന്നെ ചൂടത്
പനി അടിക്കും കേട്ടോ. വാ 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 യാമിയേ, ഇങ്ങോട്ട് വാ. അതെന്താക്കുക? അതെന്താ ഇങ്ങ പിടിക്കുന്നേ? അവിടെ വെക്കുക. ഇറങ്ങ് ഇറങ്ങ്. ഏ ആ ഇങ്ങോട്ട് വീണു പോവും. ഇങ്ങോട്ട് പോക്കൂ. വാ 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 വാ, ഇറക്കിലേക്ക. ആ പിന്നെ ഞാൻ കേറിയോ?
ഇതെന്തോ മരുന്ന് ഇതാണോ?
എന്തോ
അത് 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 ഞാൻ നനയ്ക്കുന്നേ എന്നിട്ടാണ്.
ആ ആ പോയിക്കാ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഉം, ഉം.
ഇത് ഇത് പിടിച്ചോടാ. ഓട്ടാ ഓട്ടാ ഓട്ടാ.
ആയ് ആയ് ആയ്, വീകരുത് വീകരുത്.
അമ്മ ഇപ്പൊ നല്ല ക്ഷീണിച്ച കണ്ടു.
ആ വെള്ളത്തിൽ കളിക്കണ്ടേ, അമ്മനോട് അടിയിട്ട്. കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. ഏ ഓ ആ എന്താ കാൽമേലൊക്കെ അപ്പി ആട്ട് പോയിട്ടല്ലേ?
അങ്ങോട്ട് കാൽ നനയ്ക്കടാ.
ഏ ആ ആ, അച്ഛമ്മ കാല് റെഡി ആയി തരും. വാ. ഓ അത് സാറില്ല. ദാ ദാ കോഴിക്കളെ കാൽമേലൊക്കെ അപ്പിയുണ്ടല്ലോ. കോഴിക്കളെ കാൽമേലൊക്കെ ഉണ്ടല്ലോ. ആട്ട് നോക്ക് ഇതാ. ഉം, ചെരുപ്പിട്. ആ അത് സാറില്ല.
നനിയൊക്കെ ഇരിക്കുന്നു,
ആ അത് സാറില്ല. ഏ ഓ ചെരുപ്പിട് ചെരുപ്പിട്.
നനിയൊക്കെ ഇരിക്കുന്നു.
ഉം, ഉം. ദാ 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 എന്നിട്ട് കാല് കഴുകണല്ലോ. ദാ ആ ഇനി അങ്ങോട്ട് പോണ്ട, അങ്ങോട്ടാക്കി കൊടുക്ക്.
വേണ്ട
ഉം. ആ
ഇങ്ങോട്ട് വെക്ക് കാലി, രണ്ടാളെയും കാലി.
ഉം, രണ്ടാളെ കാല് റെഡിയാക്കി.
കുപ്പ തനിയു, കുപ്പ തനിയു. മതി.
ഉം, ഉം.
നമ്മളെ നമ്മളെ തറവാട്ടിൽ പോവുക, നമ്മൾ തറവാട്ടിൽ പോവുക. ഏ
അത് സാറില്ല, അത് മതി, അത് മതി. ആ ആ ആ മതി, ആ മതി, ആ മതി.
മതി
ഉം, ഇനി കേറ്. ആ മതി, ആ മതി, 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 മതി. ആ ഇപ്പൊ റെഡിയായി. ആയി. ഓ ഓ ഓ രണ്ട് കാലിനും. ആ അത് മതി. ഉം, കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. ഇനി ഇങ്ങോട്ട് പോരി. ആ ഇനിയിപ്പോൾ അമ്മനോട് ചീത്തയേക്കൂ.
മതി മതി മതി.
ആ ഉം, കച്ചറ കച്ചറ കേസ്.
വെള്ളം തീർന്നു തോന്നുന്നു.
ഉം, വെള്ളം തീന്ന് പോയി, വെള്ളം തീന്ന്. കേറ് കേറ്.
എന്നാ ഞാൻ പൈപ്പ് നിന്ന് എടുക്കാം. ആ പൈപ്പ് നോക്കാം.
ദാ ഇനി ഇവിടെ ഇവിടെ വെള്ളം തീർന്ന്.
ആ പൈപ്പ്. ആ
കൈമലുണ്ട്.
ആ ഒന്ന് വാ, ഇവിടെ ഇവിടെ വാ, കേച്ചറ വാ, ഇവിടെ കേച്ചറ.
ആ അത് സാരല്ല, ഒക്കെ മാറി. ഇനി അപ്പുറത്തുനിന്ന് കേൾക്ക വാ. ആ ഇനി അപ്പുറത്ത് കേൾക്ക. അതിപ്പോ എന്തിനാ?
ഒരു പടിങ് എടുത്തോ.
ഇതാണ് യുഗേഷ് കച്ചറയായി. ഓക്കെ, ടാറ്റ അറി, ടാറ്റ അറി.
അത്ര എന്തോ കാല് അത്ര എന്തോ കാല് കഴിച്ചെന്ന്
ഓള് കരയുന്ന്. ഓളെന്തിനാ കരയുന്നത്? ചീരാപ്പുണ്ടല്ലോ.
ഈ തറവാട്ട് പോയിരുന്നോ? തറവാട്ട് പോയിരുന്നോ? തറവാട്ട് പോയിരുന്നോ? തറവാട്ട് പോയിരുന്നോ?
ഉം. അതെന്തായി? എന്തേ താണ് യാമുട്ടാ? ഓള് പോയി, യാമി പോയി, മാമിയെ യാമുട്ടൻ പോയി. ഓക്കെ, ബൈ ബൈ പറ. ബൈ ബൈ, ടാറ്റോട്. ടാറ്റാ ടാറ്റാ ടാറ്റ പറ. ടാറ്റ. ഏ ഇതിലപ്പിയുണ്ട്. ആ സാറില്ല, നമ്മ കേക്ക. ആ എന്തേതാ? എന്തേ? ഏ അതെന്തേതാ? ഏ ഓളെ.